റെയിൽവേ പോർട്ടറെ പോക്കറ്റടിക്കാരൻ കുപ്പിച്ചില്ലുകൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ പോർട്ടർ ബഷീർ കോക്കൂരിനെയാണ് ചൊവ്വാഴ്ച രാത്രി 8:30-ന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സൈനു എന്നയാൾ കുത്തി പരിക്കേൽപ്പിച്ചത്. ബഷീറിന്റെ മൊബൈൽ ഫോൺ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഏതാനും ദിവസം മുൻപ് മോഷണം പോയിരുന്നു. ഈ പോക്കറ്റടി സംഘമാണ് മൊബൈൽ ഫോൺ മോഷ്ടിച്ചതെന്ന സൂചനയെ തുടർന്ന് ബഷീർ ഇവരെ ചോദ്യം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ബഷീറും പോക്കറ്റടി സംഘവും തമ്മിൽ കയ്യാങ്കളി നടന്നിരുന്നു. രാത്രി പ്ലാറ്റ്ഫോം പരിശോധനയ്ക്കെത്തിയ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസിനോട് ബഷീർ തന്റെ മൊബൈൽ ഫോൺ മോഷണം പോയ വിവരം അറിയിച്ചു. മോഷണം നടത്തിയത് ഈ പോക്കറ്റടി സംഘമാണെന്ന സൂചനയും നൽകി. കൂടാതെ കണ്ണൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് തീവണ്ടിയിൽ വന്ന ചില യാത്രക്കാരുടെ പണവും സ്വർണവും അടങ്ങിയ ബാഗും കളവ് പോയിരുന്നു. ഈ മോഷണത്തിന് പിന്നിലും ഈ സംഘമാണെന്ന സൂചന ബഷീർ പോലീസിന് നൽകിയിരുന്നു. ഇതിൽ പ്രകോപിതനായാണ് സൈനു ബഷീറിനെ ആക്രമിച്ചത്.
റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ കിടന്ന് ഉറങ്ങി കിടക്കുന്ന സമയത്ത് എൻ്റെ മൊബൈൽ എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവരുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ മറ്റേ എന്നെ പ്രതികരിക്കും. ഞാൻ പറഞ്ഞു റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ നിൽക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിന്നെ ബ്ലേഡ് വെക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതായി. പക്ഷേ ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഒരു പേഴ്സും കുറച്ച് പൈസയും കുറച്ച് ആഭരണം ഒരു കണ്ണൂരിൽ നിന്ന് വന്നൊരു ടീമിൻ്റെ അവിടുന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ രണ്ട് പോലീസുകാർ വന്നിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ ഇവനെ കാണിച്ചു കൊടുത്തു. ഇങ്ങനെ കളവെന്ന് നടന്നിട്ടുണ്ട്, ഇവരിന്ന് മദ്യപിച്ചിട്ട് മറ്റേ ഒരു സ്ഥലത്ത് അവർ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ കേന്ദ്രീകരിച്ച സ്ഥലം കാണിച്ചു കൊടുക്കുകയും പോലീസുകാർ അവർ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ വൈരാഗ്യത്തിന് എന്നെ കണ്ടപ്പോൾ അവർ തെറി പറഞ്ഞിട്ട് എന്നെ പ്രകോപിപ്പിച്ചു. അപ്പോൾ തെറി പറഞ്ഞപ്പോൾ ഞാൻ പ്രതികരിക്കാൻ വേണ്ടി ചെന്ന സമയത്താണ് അവർ കയ്യിൽ ആയുധം കരുതിയിരുന്നു. മനഃപൂർവ്വം കുത്തിയതാണ്. കുത്തി വലിക്കുക ചെയ്തത്.
എന്തുകൊണ്ടാണ് അവർ കുത്തിയത്?
കുപ്പിച്ചില്ലാന്നാണ് ഞാൻ കരുതുന്നത്. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനം.
ആ സമയത്ത് നിങ്ങളെ അടുത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ വേറെ?
വേറെ ആ അശോകേട്ടനും മറ്റേ ഫ്ലാറ്റ് നമ്പറിൽ 2-3 പേരുണ്ട്. അവരുടെ പേരെനിക്കറിയില്ല.
ഈ കുത്തിയ പ്രതി പിന്നെ എവിടേക്കെങ്കിലും എവിടെ അവിടെ തന്നെ ഉണ്ടോ?
അവളവിടെ തന്നെ ഉണ്ടായിരുന്നു.
നിലവിൽ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ടോ?
കംപ്ലൈൻറ്റ് ഞാൻ ചെയ്തിട്ടില്ല. പോയി സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, ഞാൻ ഹോസ്പിറ്റലിലുള്ളത്.
ബഷീറിനെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബഷീറിന്റെ ഇടതുകാലിന്റെ പിറകിലാണ് അക്രമി കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ബഷീറിന്റെ കാലിൽ 16 തുന്നുകളാണുള്ളത്. കുറ്റിപ്പുറം പോലീസിൽ പരാതി നൽകി.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. Madina borewells, Pandikkad, Perinthalmanna, Koppam.